ഈശോയിൽ സ്നേഹമുള്ള പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ചില മേഖലകളിലെങ്കിലും പരാജയപ്പെട്ടു എന്ന് നമുക്ക് തോന്നുന്നുണ്ടാകാം. അതിന് വിജയിക്കാനായിട്ടുള്ള വഴി ഇന്നത്തെ ഒന്നാം വായനയിൽ ആദ്യത്തെ വചനം തന്നെ 1 യോഹന്നാൻ 5:5, യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിക്കുന്നത്? യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിക്കുന്നത്? ഒരു വിശ്വാസി എന്ന നിലയിൽ ഈശോയെ ഏറ്റുപറയലാണ് രക്ഷപ്പെടാനായിട്ടുള്ള എളുപ്പവഴി. അതുകൊണ്ടാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 9-ാം വാക്യം, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും പിതാവായ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. രണ്ട് കാര്യങ്ങളാണ്, അധരം കൊണ്ട് ഏറ്റുപറയണം, ഹൃദയത്തിൽ വിശ്വസിക്കണം. അപ്പം ഈ രക്ഷ എന്ന് പറയുന്നത് അത് സമഗ്രമായ രക്ഷയാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മളെ രക്ഷപ്പെടുത്താൻ ദൈവത്തിന് കഴിയും ഈശോയെ ഏറ്റുപറഞ്ഞു കഴിഞ്ഞാൽ. അത് അനുഭവമുള്ളവരുണ്ട്. ചിലപ്പോൾ അത് പരീക്ഷിച്ച് അതൊന്നും നടക്കില്ല എന്ന് ചിന്തിച്ചവരുണ്ടാകാം. പക്ഷെ ദൈവം നിങ്ങളെ ബോധ്യപ്പെടുത്തും കർത്താവിനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ. കർത്താവിനെ ഏറ്റുപറയാനായിട്ടുള്ള ബെസ്റ്റ് വഴി, നമ്മളിങ്ങനെ ഏറ്റുപറയണം ഏറ്റുപറയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പോയി പറയും? ഒരു പബ്ലിക്കായിട്ട് പ്രസംഗിക്കാൻ നമുക്ക് അവസരങ്ങളില്ലല്ലോ. അപ്പം നമ്മളെങ്ങനെ പറയും? അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. വളരെ സ്വസ്ഥമായി മിണ്ടാതെ ശാന്തമായി ജീവിക്കുന്നവർക്ക് എങ്ങനെ കർത്താവിനെ ഏറ്റുപറയാൻ പറ്റും? അതിനുള്ള രണ്ട് ഏക വഴികളാണ് നമുക്ക് സാധിക്കുന്ന വഴികൾ, കുമ്പസാരവും കുർബാന സ്വീകരണവും. അതെങ്ങനെയെന്ന് പറഞ്ഞു തരാം. അതായത് ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. ആ രക്ഷ നമുക്ക് സ്വന്തമാകണമെങ്കിൽ നമ്മൾ കുമ്പസാരിക്കണം. ഇപ്പോൾ ഒരു പാത്രത്തിൽ എവിടെയെങ്കിലും കുറച്ച് ഭക്ഷണം അല്ലെങ്കിൽ ലഡു, എന്തെങ്കിലും ഒരു മധുര പലഹാരം എടുക്കാൻ പറ്റിയ വിധത്തിലുള്ള പലഹാരം വെച്ചിരിക്കുകയാണെന്ന് കരുതുക. അത് നമ്മൾ പോയി എടുക്കുമ്പോഴാണ് നമ്മുടെ സ്വന്തമാകുന്നത്, അല്ലെങ്കിൽ അതെവിടെയോ ഇരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈശോ നമുക്ക് വേണ്ടി മരിച്ചു എന്ന് നമ്മൾ അഭിമാനം കൊള്ളുന്നവരാണ്. പക്ഷേ യേശു മരിച്ച ആ രക്ഷ നമ്മുടെ സ്വന്തമാകണമെങ്കിൽ അതെവിടെയോ ഇരിക്കുന്നൊരു കാര്യമായിട്ട് തന്നെ അത് ചിലപ്പോൾ അവസാനിക്കും. അത് നമ്മൾ സ്വന്തമാക്കണമെങ്കിൽ നമ്മൾ കുമ്പസാരിക്കണം. കാരണം എന്താണെന്നറിയാവോ? ഈശോയെ മരിക്കാൻ വിട്ടുകൊടുത്തുകൊണ്ട് പിതാവായ ദൈവം നമുക്ക് നൽകുന്ന പ്രസാദവരം അത് നമ്മളിലേക്ക് സംലഭ്യമാകുന്നത് കുമ്പസാരത്തിലൂടെയാണ്. വേറെ വഴി ഇല്ല. പ്രസാദവരം കിട്ടാൻ വേറൊരു കുറുക്ക് വഴിയില്ല. പ്രസാദവരം കിട്ടാൻ, ദൈവത്തിൻ്റെ രക്ഷയുടെ അനുഭവം കിട്ടാൻ ഒന്ന്, നമ്മൾ കുമ്പസാരിക്കണം. പിന്നെ ഒരാൾ നമുക്ക് വേണ്ടി പരിഹാരം ചെയ്യണം. നമ്മുടെ പാപങ്ങൾക്ക് നമുക്ക് പരിഹാരം ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈശോയാണ് നമുക്ക് വേണ്ടി പരിഹാരം ചെയ്തിരിക്കുന്നത്. അപ്പോൾ പരിഹാരം ചെയ്ത ഈശോ അങ്ങനെ കുരിശിൽ തൂങ്ങിക്കിടക്കുമ്പോൾ നമ്മൾ കുമ്പസാരിക്കണം. കുമ്പസാരിച്ചാൽ മാത്രമേ ആ രക്ഷയിൽ നമുക്ക് പങ്കുപറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രസാദവരം is equal to ഈശോയുടെ കുരിശുമരണം. അപ്പോൾ എന്തുമാത്രം വിലയാണ് ഈ പ്രസാദവരത്തെ, രക്ഷയ്ക്ക് എന്തുമാത്രം വിലയാണ്. അപ്പോൾ കുമ്പസാരിക്കുമ്പോൾ നമ്മൾ ഏറ്റുപറയുന്നൊരു കാര്യമാണ്, ഈശോയെ നീ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചു, എന്നിട്ട് എനിക്ക് തരുന്ന അനുഗ്രഹമാണ് പ്രസാദവരം. അത് ജീവിതത്തിലെ സമഗ്ര മേഖലകളെയും രക്ഷപ്പെടുത്താൻ കഴിയുന്നതാണ്. അതെനിക്ക് ബോധ്യം വന്നിട്ടുള്ളൊരു സംഭവമാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിൽ ധൂർത്തപുത്രൻ്റെ കഥ പറയുന്ന ഭാഗത്ത് ധൂർത്തപുത്രനൊരു പാപം ചെയ്തെങ്കിലും തിരിച്ചു വന്ന് അത് ഏറ്റുപറഞ്ഞു കഴിയുമ്പോൾ അയാൾക്കൊരു ആത്മീയമായ അനുഭവം മാത്രമല്ല, നമ്മളൊക്കെ വിചാരിക്കുന്നത് ആ കുറച്ച് ഭക്തർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ് കുമ്പസാരം, ഓ നമ്മളെ കൊണ്ടൊന്നും പറ്റുകയില്ല, നമ്മൾ കുറച്ച് ലോകത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ ജീവിക്കുന്നവർക്ക് അതെങ്ങനെ നടക്കാനാണ്. പക്ഷേ കുമ്പസാരം കഴിഞ്ഞാൽ ആത്മീയമായ അനുഗ്രഹങ്ങൾ മാത്രമല്ല ഭൗതികമായ അനുഗ്രഹങ്ങളും കിട്ടും. അതുകൊണ്ടാണ് ധൂർത്തപുത്രന് വളരെ പ്രതീകാത്മകമായിട്ട് വസ്ത്രം, ചെരുപ്പ്, ഭക്ഷണം, വീട്ടിൽ വലിയ വിരുന്ന്, അതിൻ്റെ കൂടെ സമാധാനം, സ്വസ്ഥത, ഇതെല്ലാം കിട്ടുന്നത്. അതൊക്കെയല്ലേ നമുക്ക് വേണ്ടത്, ഭൗതിക അനുഗ്രഹങ്ങൾ. അതും ആഗ്രഹിച്ചല്ലേ നമ്മൾ പലരും വന്നിരിക്കുന്നത്. ജോലി, കുഞ്ഞ്, വിവാഹം, കടബാധ്യത മാറണം, വീട്, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ കുമ്പസാരത്തിലൂടെ ഒരു സമഗ്ര വിമോചനം നൽകാൻ ദൈവത്തിന് സാധിക്കും. കാരണം കുമ്പസാരത്തിലൂടെ ഈശോയുടെ മരണത്തെ നമ്മൾ ഏറ്റുപറയുകയാണ്. അതൊരു നിസ്സാര കാര്യമായി പരിഗണിക്കാതെ അതിന് വില കൊടുക്കുകയാണ്. ഇനി കുർബാന സ്വീകരിക്കുമ്പോഴും നമ്മൾ ഏറ്റുപറയുകയാണ്. അത് 1 കൊരിന്ത്യർ 11:26 നമ്മൾ അപ്പം ഭക്ഷിക്കുമ്പോഴും പാനപാത്രത്തിന് കുടിക്കുകയും ചെയ്യുമ്പോഴെല്ലാം ഈശോയുടെ മരണം, അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ തിരുശരീരം എന്ന് പറഞ്ഞ് പുരോഹിതൻ പരിശുദ്ധ കുർബാന നീട്ടുമ്പോൾ ലാറ്റിൻ ക്രമത്തിൽ ആമേൻ എന്ന് പറയും. ആമേൻ ആമേൻ എന്ന് പറഞ്ഞിട്ടാണ് കുർബാന സ്വീകരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? അങ്ങനെ തന്നെ ക്രിസ്തുവിൻ്റെ ശരീരം, എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച അപ്പമായി തീർന്ന ഈശോയുടെ ശരീരമിതാ എന്ന് പറയുമ്പോൾ വിശ്വാസി ആമേൻ എന്ന് പറഞ്ഞ് സ്വീകരിക്കുന്നു. അപ്പൊ നമ്മൾ പ്രഖ്യാപിക്കുകയല്ലേ? അപ്പൊ കുമ്പസാരത്തിലൂടെ കുർബാന സ്വീകരണത്തിലൂടെ ഈശോയെ നമ്മൾ ഏറ്റുപറയുകയാണ്. യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിക്കുന്നത്? യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും അവനെ പിതാവായ ദൈവം മരിച്ചവൻ ഉയർപ്പിക്കുകയും ചെയ്തു എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു അനുഭവം വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. ഇന്ന് കുഷ്ഠരോഗി അയാൾ പറയുന്നത്, കർത്താവേ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും.
അപ്പൊ ഈശോ പറയും, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധിയാകട്ടെ. കൂദാശ എന്ന വാക്ക് കാദേശ് എന്ന വാക്കിൽ നിന്ന് ഉരുത്തിരിഞ്ഞിട്ടുള്ളതാണ്. കാദേശ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? വിശുദ്ധീകരിക്കുക എന്നാണ് അർത്ഥം. കാദേശ് വേർതിരിച്ച് മാറ്റി നിർത്തുക, വിശുദ്ധീകരിച്ച് മാറ്റി നിർത്തുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ കൂദാശ വിശുദ്ധീകരിക്കുന്ന, എന്നെ ശുദ്ധിയാക്കണമേ കർത്താവേ, നിനക്ക് ശുദ്ധി വരട്ടെ. അപ്പൊ അയാളുടെ ഒരു മനസ്സൊന്ന് ഓർത്ത് വയ്ക്കും, ഇട്ടിപിടിച്ച് അങ്ങനെ തട്ടിപ്പറിച്ച് വാങ്ങിക്കുന്നൊരു കാര്യമല്ല. കർത്താവേ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. എന്തൊരു എളിമയോടുകൂടിയാണ് നമ്മൾ ഈ പ്രസാദവരം കുമ്പസാരം കഴിയുമ്പോഴും പ്രസാദവരം നമ്മൾ ചോദിക്കണം. അടുത്തുള്ള വീട്ടിലെ ചേട്ടനല്ലല്ലോ പ്രസാദവരം തരുന്നത്, ദൈവപിതാവല്ലേ പ്രസാദവരം തരുന്നത്. ഈശോ മിശിഹായുടെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ പിതാവായ ദൈവം നൽകുന്നതാണ് പ്രസാദവരം. അപ്പോ പിതാവായ ദൈവം തരും, അങ്ങേർക്ക് വേണമെങ്കിൽ തരട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്നാൽ കിട്ടുമോ? നമ്മൾ എളിമപ്പെട്ട് ചോദിക്കണ്ടേ? ഈ കുഷ്ഠരോഗി ചോദിക്കുന്നത് കണ്ടോ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. കർത്താവേ, എന്നെ വിശുദ്ധീകരിക്കുന്ന, എൻ്റെ ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ആ ധൂർത്തപുത്രന്റെ ജീവിതത്തെ പുനഃക്രമീകരിച്ച ആ പ്രസാദവരം എനിക്കും തരണമേ. അപ്പോൾ കുമ്പസാരിക്കാതിരിക്കുന്നവര് അവർക്ക് പ്രസാദവരം കിട്ടുമോ? കുമ്പസാരത്തിലൂടെ കിട്ടേണ്ടത് കുമ്പസാരത്തിലൂടെ മാത്രമേ കിട്ടുള്ളൂ. നമ്മളിങ്ങനെ PSC വഴി ജോലി കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ പിന്നാമ്പുറത്ത് പിൻവാതിൽ നയം ഒക്കെ ചില രാഷ്ട്രീയക്കാർ ചെയ്യാറുണ്ട്. അതുപോലൊരു പണി ദൈവം ചെയ്യല. കാരണം ദൈവം ഒരു സംവിധാനം ചെയ്തു വെച്ചിരിക്കുകയാണ്. കുമ്പസാരം, കുർബാന സ്വീകരണം. വേറെ കുറെ പേർക്ക് വേറെ വഴി അനുഗ്രഹം, അങ്ങനില്ല. കുമ്പസാരത്തിലൂടെ നൽകാനുള്ളത് കുമ്പസാരത്തിലൂടെ മാത്രമേ കിട്ടുള്ളൂ. കുർബാന സ്വീകരണത്തിലൂടെ കിട്ടാനുള്ളത് കുർബാന സ്വീകരണത്തിലൂടെ മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇന്നത്തെ ഒന്നാം വായനയിലും വീണ്ടും നമ്മളോട് പറയുന്ന കാര്യമാണ്, ദൈവം നമുക്ക് നിത്യജീവൻ നൽകി. ഈ ജീവൻ അവിടുത്തെ പുത്രനിലാണ്. പുത്രനെ സ്വന്തമാക്കിയവൻ ജീവനെ സ്വന്തമാക്കിയിരിക്കുന്നു. ദൈവപുത്രനെ സ്വന്തമാക്കാത്തവന് ജീവൻ ഇല്ല. പുത്രനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല. ഈശോയെ വളരെ പ്രകടമായിട്ട് സ്വന്തമാക്കാനായിട്ടുള്ള അവസരമാണല്ലോ പരിശുദ്ധ കുർബാന സ്വീകരണം, കുമ്പസാരം. ഇത് നമ്മൾ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയെ വേണ്ട എന്ന് പറയുന്നതിന് തുല്യമല്ലേ? യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ഈ അപ്പം ഭക്ഷിക്കുന്നവന് നിത്യജീവനുണ്ട്, ഈ അപ്പം ഭക്ഷിക്കാത്തവന് ജീവനില്ല. യോഹന്നാൻ 10:10 പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും. നമുക്ക് ഈ കൂദാശകളൊക്കെ സ്വീകരിക്കാതെ പോയാൽ, അങ്ങനെ ഒരു ജീവിതാവസ്ഥയിലൂടെ നാളുകൾ ഇങ്ങനെ കടന്നു നീങ്ങുമ്പോൾ നമുക്ക് തന്നെ തോന്നിയില്ലേ, എന്തോ ഒരു ചത്തതുപോലെ, ഒരു ഉന്മേഷമില്ല, ഒരു ഉത്സാഹമില്ല, എവിടെയൊക്കെ ഒരു മിസ്സിങ് നമുക്ക് ഫീൽ ചെയ്യലേ, ജീവനില്ലാത്തതുപോലെ തോന്നും.
എന്നാൽ ഒരു ക്രൈസ്തവ വിശ്വാസി എന്ന നിലയിൽ ഈ ആത്മീയ ഉത്കർഷത്തിന് കാരണമാകുന്ന ഈ കൂദാശകളിലൂടെ നമ്മൾ കടന്നുപോയാൽ നമുക്ക് ജീവനുണ്ടാകും. നമുക്ക് തന്നെ ഒരു ആത്മീയ ഉണർവ് തോന്നും, നമുക്ക് തന്നെ സ്വയം ഒരു അഭിമാനം തോന്നും, ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് നമുക്ക് തോന്നും, നാം ദൈവത്തിൻ്റെ കൂടെയാണെന്ന് നമുക്ക് തോന്നും. അല്ലെങ്കിൽ ഒരു മിസ്സിംഗ് ഫീലിംഗ് ഉണ്ടാകും. അതുകൊണ്ട് ഈശോ പറയുന്നത് ജീവനെ സ്വന്തമാക്കുക. യോഹന്നാൻ്റെ ലേഖനം ഒന്നാം ലേഖനം 5-ാം അധ്യായത്തിൽ 14-ാമത്തെ വാക്യത്തിൽ നമ്മൾ കേൾക്കുന്ന മറ്റൊരു വചനമാണ്, എന്തുകൊണ്ടാണ് നമുക്ക് കാര്യങ്ങളൊന്നും കിട്ടാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വചനം പറയുകയാണ്, 1 യോഹന്നാൻ 5:14, അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് അവനിലുള്ള ഉറപ്പ്. അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്കവനിലുള്ള ഉറപ്പ്. ആ കുഷ്ഠരോഗിക്ക് ഈശോയുടെ മനസ്സറിയാം. അതുകൊണ്ട് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചു, കർത്താവെ, മനസ്സുണ്ടെങ്കിൽ അങ്ങേക്ക് എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അത് കേട്ടപ്പോൾ ഈശോ ഉടനെ പറഞ്ഞു, എനിക്ക് മനസ്സുണ്ടടാ, എനിക്ക് മനസ്സുണ്ട് നിന്നെ അനുഗ്രഹിക്കാൻ. അപ്പോൾ ഈശോയുടെ ഇഷ്ടത്തിനനുസരിച്ച് ചോദിച്ചാൽ, പ്രിയ ദൈവപൈതലേ, നിന്നോട് ഭക്ഷിക്കരുതെന്ന് ആ പറുദീസയിൽ പറഞ്ഞപ്പോഴത് ഭക്ഷിച്ചപ്പോൾ അതൊരു പാപമായെങ്കിൽ ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ എന്ന് പറഞ്ഞിട്ട് അനുസരിക്കാതിരുന്നു കഴിഞ്ഞാൽ വലിയ സങ്കടത്തിന് കാരണമാകിയല്ലേ. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ചേർന്ന് നിൽക്കാം. ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനാ, ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനാ, നീ വരേണേ ജീവനായി, ജീവനേകും ഭോജ്യമായി, പിരിയാതെ എൻ നാഥനെ ഉള്ളിൽ വാഴണമേ. ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനായി, ഈ വഴി ഞാൻ തളരാതെ നീങ്ങാനായി, നീ വരേണേ ജീവനായി, ജീവനേകും ഭോജ്യമായി, പിരിയാതെ എൻ നാഥനെ ഉള്ളിൽ വാഴണമേ.
യേശുവേ നിൻ സ്നേഹമായി മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. യേശുവേ നിൻ സ്നേഹമായി മാറിലണയാം ഞാൻ, ജീവനും എൻ ഭാരവും നിന്നിലേകാം ഞാൻ. ആമേൻ.